I P എല്ലിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ ചെന്നൈ സൂപ്പർ കിങ്സിന് വിജയം. ആറ് വിക്കറ്റിനാണ് സ്വന്തം തട്ടകത്തിൽ നടന്ന മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സ് സൺറൈസേഴ്സ് ഹൈദരാബാദിനെ പരാജയപ്പെടുത്തിയത്. ഹൈദരാബാദ് ഉയർത്തിയ നൂറ്റി എഴുപത്തി ആറ് റൺസ് എന്ന വിജയലക്ഷ്യം നാല് വിക്കറ്റ് നഷ്ടത്തിൽ ഒരു ബോൾ ബാക്കി നിൽക്കെ ചെന്നൈ മറികടക്കുകയായിരുന്നു. വാട്സന്റെ ബാറ്റുകൾ ഒരിക്കൽ കൂടി താളം കണ്ടെത്തിയ മത്സരത്തിൽ ആവേശം നിറക്കാൻ ഇരു ടീമുകൾക്കും സാധിച്ചു. ജയത്തോടെ പോയിന്റ് പട്ടികയിൽ വീണ്ടും ചെന്നൈ സൂപ്പർ കിങ്സ് ഒന്നാം സ്ഥാനത്തേക്ക് മടങ്ങിയെത്തി. ആദ്യം ബാറ്റ് ചെയ്ത ഹൈദരാബാദ് നിശ്ചിത ഓവറിൽ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിലാണ് നൂറ്റി എഴുപത്തഞ്ച് റൺസ് നേടിയത്. മനീഷ് പാണ്ഡെയുടെയും ഡേവിഡ് വാർണറുടെയും വെടിക്കെട്ട് ബാറ്റിംഗിന്റെ മികവിലായിരുന്നു ഹൈദരാബാദിന്റെ മുന്നേറ്റം. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ ഹൈദരാബാദിന്റെ തുടക്കം പിഴച്ചു. ടീം സ്കോർ അഞ്ചിലെത്തിയപ്പോഴേക്കും അക്കൗണ്ട് പോലും തുറക്കാനാകാതെ ജോണി ബെയർസ്റ്റോ മടങ്ങി. എന്നാൽ രണ്ടാം വിക്കറ്റിൽ വാർണർക്ക് കൂട്ടായി എത്തിയ മനീഷ് പാണ്ഡെ തകർത്തടിച്ചതോടെ ഹൈദരാബാദ് തകർച്ചയിൽ നിന്നും കരകയറി. രണ്ടാം വിക്കറ്റിൽ സെഞ്ചുറി കൂട്ടുകെട്ട് തികച്ച ശേഷമാണ് വാർണർ പുറത്തായത്. ഇരുവരും അർദ്ധ സെഞ്ചുറിയും നേടി. നാൽപ്പത്തിയഞ്ച് പന്തിൽ നിന്ന് അൻപത്തിയേഴ് റൺസ് എടുത്ത വാർണറെ ഹർഭജനാണ് പുറത്താക്കിയത്. പിന്നാലെ എത്തിയ വിജയ് ശങ്കറും മനീഷ് പാണ്ഡെയും ചേർന്ന് ഹൈദരാബാദ് സ്കോർ വീണ്ടും ഉയർത്തി. ഇരുപത്തിയാറ് റൺസുമായി ശങ്കർ മടങ്ങിയപ്പോൾ മനീഷ് പാണ്ഡെ പുറത്താകാതെ നിന്നു. നാൽപ്പത്തിയൊമ്പത് പന്തിൽ നിന്ന് എൺപത്തിമൂന്ന് റൺസാണ് മനീഷ് പാണ്ഡെ അടിച്ചുകൂട്ടിയത്. മറുപടി ബാറ്റിംഗിൽ ചെന്നൈക്കും ആദ്യ ചുവട് പിഴച്ചു. ഒരു റൺസുമായി ഡുപ്ലസിസ് ആദ്യം പുറത്തായി. എന്നാൽ പിന്നെ കണ്ടത് ബാറ്റിംഗ് വെടിക്കെട്ടായിരുന്നു. സുരേഷ് റെയ്നയും വാട്സണും തകർത്തടിച്ചതോടെ ചെന്നൈ സ്കോർ ബോർഡ് ഉയർന്നു. സന്ദീപ് ശർമ്മ എറിഞ്ഞ ആറാം ഓവറിൽ മാത്രം റെയ്ന പറത്തിയത് നാല് ഫോറും ഒരു സിക്സുമായിരുന്നു. എന്നാൽ റെയ്നയ്ക്ക് ഗ്രീസിൽ അധികം ആയുസുണ്ടായിരുന്നില്ല. മുപ്പത്തെട്ട് റൺസുമായി റെയ്ന പുറത്തായതിന് പിന്നാലെ ഗ്രീസിലെത്തിയ അമ്പാട്ടി റായിഡുവും വാട്സന് മികച്ച പിന്തുണയാണ് നൽകിയത്. മൂന്നാം വിക്കറ്റിലും ചെന്നൈ താളം കണ്ടെത്തിയതോടെ വിജയലക്ഷ്യത്തിലേക്ക് വേഗം അടുത്തു. വാട്സൺ സെഞ്ചുറിയിലേക്കും. എന്നാൽ ഭുവനേശ്വർ കുമാറിന്റെ പന്തിൽ ജോണി ബെയർസ്റ്റോയ്ക്ക് ക്യാച്ച് നൽകി സെഞ്ചുറിക്ക് നാല് റൺസ് അകലെ വാട്സൺ വീണു. പിന്നാലെ അമ്പാട്ട് റായിഡുവും. അവസാന ഓവറിൽ അവസാന പന്തുകളിലേക്ക് കളി നീങ്ങിയതോടെ കഴിഞ്ഞ മത്സരഫലത്തിലേക്കാണോ ചെന്നൈ എത്തുന്നതെന്നും ഒരു നിമിഷം ചിന്തിച്ചു. അവസാന ഓവറിലെ അഞ്ചാം പന്തിൽ കേദർ ജാദവിലൂടെ ചെന്നൈ ലക്ഷ്യം മറികടക്കുകയും ചെയ്തു. വിജയത്തോടെ ചെന്നൈ പ്ലേ ഓഫ് ഏകദേശം ഉറപ്പിച്ചു.